എടാ, ആദ്യം തന്നെ പ്ലാൻ.
രാവിലെ വന്നിട്ട് തീരുമാനിക്കാം.
ലുലു മാളിൽ പോണം, ഷോപ്പിംഗ് കഴിഞ്ഞ് നേരെ സിനിമയ്ക്ക് പോവാം.
അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കണ്ടേ?
പിന്നല്ലാണ്ട് ഫുഡില്ലാണ്ട് എന്താഘോഷം? ദേ അവനല്ലേ ഇരിക്കണത്.
എന്താടാ വന്നപാടെ നിന്നളഞ്ഞത്, ഇരിക്കണില്ലേ?
ഇല്ല, ഫ്രണ്ട്സ് പോരും. ഡ്രസ്സ് പുതിയാണേ, അഴുക്കാവും.
ഇപ്പൊ ഈ കലങ്ങിനോട് നിനക്കൊക്കെ പുച്ഛമല്ലേ? നിന്റെ ഒക്കെ ഡ്രസ്സിൽ അഴുക്കാകും അല്ലേ? നീയൊക്കെ സൂര്യനുദിക്കുന്നതിന് മുമ്പ് ഈ കലങ്ങുമ്പോ ഒന്ന് മെഴുകേറുന്ന ആൾക്കാരല്ലേ? ഓർമ്മയുണ്ടോടാ നിങ്ങൾക്കൊക്കെ ആ കാലം?
എടാ, ഇന്ന് നമ്മളാ വിനീതിനെ കണ്ടില്ല.
അവനെന്തേയാവോ?
അല്ലെങ്കിൽ അവൻ നേരത്തെ വരണം.
പറഞ്ഞ പോലെ ശരിയാണല്ലോ.
ആ അതേടാ, രാമുചേട്ടൻ വരണ്ടല്ല, കൊപ്രക്കളത്തിൽ തീയിട്ട പോലെ.
അയാൾ ബീഡി വലിച്ച് വലിച്ച് ബീഡി പോലായി. എടാ, അയാൾ ഒരുമാതിരി നോട്ടം നോക്കണ്ടല്ല.
ആടാ. ഇഷ്ടപ്പെട്ടില്ല.
എടാ, അയാൾ കേട്ടുന്നോണ്ടട്ടാ.
അയാൾ കേട്ടാ ഇപ്പൊ എന്താണ്? എടാ, സന്തോഷിന്റെ പെങ്ങളെ കല്യാണമല്ലേ?
അത് ശരിയാണല്ല, കല്യാണത്തിന് ഇനി 4 ദിവസം ഉണ്ടാ.
ആ
പിന്നല്ലാണ്ട് അവിടെ എന്തായാലും പോണ്ടേ? പണിയുണ്ട് അവിടെ, പന്തലിടണം.
ആ
അതുപോലെ തന്നെ പായസത്തിലുള്ള തേങ്ങ ഒഴിച്ചു കൊടുക്കണം. ഉച്ചക്കത്തെ ശാപ്പാട് പിന്നെ.
വിനീതല്ലേ വരണത്? അവനെവിടെ പോണാവോ?
ആ വിനീത് തന്നെയുള്ള കക്ഷത്തിലൊരു കിറ്റൊക്കെ ഉണ്ടല്ലോ.
ചേട്ടാ, ഇന്നലെ രാത്രി ഇവിടുന്ന് പോകുന്നവരെ അവൻ പണിയുടെ കാര്യമൊന്നും പറഞ്ഞില്ല.
അവൻ പണിക്ക് തന്നെയാണ് പോണത്, ഉറപ്പിച്ചോ, പണിയാണ്.
പണിക്ക് പറഞ്ഞയക്കാതിരിക്കാൻ വല്ല വഴിയുണ്ട്.
നമ്മ പോണില്ല, അവനും പോണ്ട, വഴിയുണ്ട്.
നീ അവിടെ പോണ്ട.
ഇന്ന് വെളുപ്പിന് മേസ്ത്രി വീട്ടിൽ വന്ന് പൊക്കി, മനുഷ്യന്റെ ഉറക്കവും പോയി. എന്തായാലും പണിക്കലെന്ന് പറഞ്ഞു.
പണിക്കാ?
ആ പോട്ടടയ്ക്ക.
എടാ വിനീതേ, സന്തോഷിന്റെ പെങ്ങളെ കല്യാണല്ലേ? 4 ദിവസമുള്ളൂ ഇനി. എന്തോരം പണിയുണ്ടെന്നറിയോ? ഡാ, അതിനും വലുതാണ് നിന്റെ പണി.
ഏതായാലും ചെല്ലുമ്പോ തന്നെ ഉണ്ണിയപ്പം ചായ ഉണ്ടാവും.
ആ പിന്നല്ലാണ്ട്.
പിന്നെ അച്ചപ്പം.
ഉണ്ണിയപ്പവും ചായ.
ഉണ്ണിയപ്പ അവന്റെ വീക്ക്നെസ് ആണ്. അവൻ വരും.
അവൻ വരും.
കണ്ട.
തേങ്ങ എത്രണ്ണം പൊതിക്കാണ്ടാ?
നിന്നെ ഞങ്ങക്ക് അറിഞ്ഞൂടാ.
എന്താണ് നീ പോണില്ലേ?
ഉണ്ണിയപ്പം നമ്മളോട് എന്ത് തെറ്റിയതാ?
എടാ, ഉച്ചക്കലത്തെ കാര്യം സന്തോഷിനോടെ റെഡിയുണ്ട്.
നിന്റെ പോലും എന്തുണ്ടാ? മുട്ട വറുത്താണോ?
എന്റെ പൊതിയില് മീൻ വറുത്തത്.
ഏ, നിന്റെ എന്തുണ്ടാ?
എന്റെ തക്കാളി.
ഈ അതിനെ പറയണ്ട, ചമ്മന്തി ആയിരിക്കും.
എന്റെ ചമ്മന്തി.
തേങ്ങയാണോ മാങ്ങയാണോ എന്ന് അറിഞ്ഞാ മതിയല്ല.
എന്റെ പൊന്നോ, ഇത്രയും നല്ല ചാളക്കറിയും ചോറുണ്ടെന്ന് അറിയായിരുന്നെങ്കിലേ പന്നിയുടെ ചമ്മന്തിയും ചോറും വലിച്ചു കേറ്റൂലായിരുന്നു.
എനിക്കിഷ്ടായത് മെഴുക്കുവരട്ടിയാണ്.
എവിടെ പോണ്ട പാഞ്ഞുത്തി?
ഞാൻ അമ്മായി വീട്ടിൽ പോണു. അമ്മായി വേണം ചെല്ലാൻ പറഞ്ഞു.
ഇങ്ങനെ പോയാൽ അവിടെ എത്തൂടാ.
നിനക്ക് വായിൽ വല്ല പന്നിപ്പടക്കം വെച്ച് പൊട്ടിക്കണം.
അല്ലടാ, നമ്മെന്തിനാടാ പോയത്?
അത് പിന്നെ അവരെ സഹായിക്കാൻ പോയല്ലേ.
ബന്ധക്കാര് പിന്നെ നമ്മളെ പോലെ അല്ല, അവരൊക്കെ നേരത്തെ എത്തിയോണ്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായി.
എന്റെ വയറ് ഇപ്പൊ പൊട്ടൂട്ടാ.
എടാ വെട്ടി വിഴുങ്ങുമ്പോ ഓർക്കണോടാ നിന്റെ സ്വന്തം വേരാന്നുള്ളത്.
അത് പിന്നെ എടാ പോകേണ്ടി വരണ്ടാ.
ഡാ, നേരം വെളുത്ത് വന്നിരിക്കണല്ലേ, ഒന്ന് കുടുംബത്ത് പോകാൻ നോക്കടാ. ഈ കലങ്ങിന് പാരാ കണ്ട് ഒന്ന് പോകാൻ നോക്കടാ. വല്ല പണിക്കും പോയിക്കൂടാ. നേരം വെളുപ്പിന് കെട്ടിയിറങ്ങുന്ന ആരെല്ലാം കൂടെ കൂടി.
രാമചേട്ടാ അവിടെ നിന്നെ.
ആ എന്താ
ഞങ്ങ തയ്യാറല്ല.
എന്ത് തയ്യാറല്ലെന്ന്?
പണിക്ക് പോകാൻ ഞങ്ങ തയ്യാറല്ല. ഞങ്ങളുടെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലം വരെ പണിക്ക് പോകാൻ ഞങ്ങ തയ്യാറല്ല.
നീയേ നിന്റെ അച്ഛനെ ആയുസ് കൂട്ടാൻ പ്രാർത്ഥിക്ക്. നീയൊന്നും ഒരു കാലത്ത് നന്നാവൂലടാ. നാട്ടുകാർക്കും ഗുണമില്ല, വീട്ടുകാർക്കും ഗുണമില്ല. എന്ത് സാധനങ്ങൾ.
ഇയാളും കൂടി ഉണ്ടായിരുന്നുള്ളൂ പറയാത്തത് പൂർത്തിയായിപ്പ.
എടാ സമയം എന്തായി?
എന്തേടാ?
ഇന്നലെ ചേരന്മാര് സിനിമ കളിക്കണ്, സ്ഫടികം സിനിമ.
ഞാനില്ല, ഞാൻ വീട്ടിൽ പോണ്. ആ ഉന്തുവണ്ടി കൊണ്ടു കൊടുക്കണം. വാടകയ്ക്ക് എടുത്തിട്ട് 2 ദിവസമായി.
ഒന്ന് പോടന്ന് നിന്റെ ഒരു ഉന്തുവണ്ടി.
എടാ നാളെ രാവിലെ തന്നെ സ്കൂളിൻ്റെ അവിടെ ഒന്ന് പോണം.
എന്താടാ?
അശ്വതിനെ കാണാൻ പോണം. 2 ദിവസമായി അവളെ കണ്ടിട്ട്.
ആ ഉവ്വേ.
നാളെ എന്തായാലും പോണം.
ആ എടാ ഞാനും പോരാ. നാരായണ കടയിലേ പുതിയ സൈക്കിൾ വന്നിട്ടുണ്ട്.
നീയും പോരടാ, നീ ചവിട്ടിക്കോ.
ആ കൊച്ചു കള്ള അശ്വതിനെ കാണാല. വാടക പോവാ.
സമയം പോയതറിഞ്ഞില്ലല്ലേ?
എന്നാ പോവാ.
ഡപ്പഹയ, നാളത്തെ കാര്യം മറക്കരുതട്ടാ.
അവൻ കാലത്ത് എണീറ്റിട്ടുള്ള കാര്യമല്ലേ, ദൈവത്തിനറിയാം.
ആ രാമചേട്ടാ, എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കണത്?
ആ ഞാൻ നിങ്ങളുടെ പഴയ കാലം ഒന്ന് ആലോചിച്ചു പോയതാണ്.
മറക്കാൻ പറ്റുമോ രാമുച്ചേട്ടാ ആ പഴയ കാലം? അതല്ലേ നമ്മളെ ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കണത് തന്നെ. രാമുച്ചേട്ടാ, ഈ കലങ്കും പാടവും പാടവരമ്പത്തിരുന്ന് മീൻ പിടിച്ചതും എല്ലാം ലഹരിയായി കണ്ടിരുന്നൊരു കാലം, ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് വിചാരിച്ചിരുന്നൊരു കാലം, തിരിച്ചു കിട്ടുമോ ആ കാലം?